പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഇപ്പം കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. കൃഷി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലേ. ഒത്തിരി വീട്ടമ്മമാരും പുതുതായിട്ട് കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പലരും എനിക്ക് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെ വാട്സപ്പിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൃഷിയുടെ സംശയങ്ങൾ പലരും ചോദിക്കുന്നു. അതുപോലെ തന്നെ ചെറുപ്പക്കാരും ധാരാളം കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ ഷോപ്പിലിപ്പോൾ ഒത്തിരി ആൾക്കാർ പുതുതായിട്ട് തന്നെ കൃഷി ചെയ്യാനായിട്ട്, അവർക്കൊന്നും അറിയത്തില്ലെങ്കിൽ പോലും അവരോരോന്നും ചോദിച്ച് സംശയങ്ങളൊക്കെ തീർത്തിട്ട് അതിന് വേണ്ടുന്ന സാധനങ്ങളും വിത്തുകളും പച്ചക്കറി തൈകളും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് നല്ലൊരു ആരോഗ്യം നിലനിർത്താൻ വേണ്ടി നല്ല ശുദ്ധമായ പച്ചക്കറികൾ പറിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് കൃഷി ചെയ്യുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ചീരയെക്കുറിച്ചാണ്. ചീര എല്ലാവർക്കും വലിയ ഇഷ്ടമല്ലേ? പ്രത്യേകിച്ച് മലയാളികൾക്ക് ചീരക്കറി കറികൾ, ചീര തോരന് ഇവയൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പം ചീര കൃഷി ചെയ്യുന്ന, അല്ലെ ഒരു പ്രാദേശികമായിട്ട് കൃഷി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്കറിയാം, തൈക്കൽ, ആലപ്പുഴ തന്നെ തൈക്കലെന്ന് പറയുന്ന സ്ഥലത്ത് തൈക്കൽ ചീര അതൊരു പ്രസിദ്ധിയാർജിച്ച ചീരയാണ്. നല്ല ചുവപ്പ് നിറത്തിലുള്ള ചീരയായിരിക്കും, നല്ല ബുഷായിട്ട് തിങ്ങി വരുന്ന ചീരയാണ്, നല്ല നിറവുമായിരിക്കും ചെമ്പട്ട് ചീര. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ധാരാളം ആൾക്കാരവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് നല്ല അരുൺ എന്ന് പറയുന്ന ചീര വിത്താണ്. അതവിടെ തന്നെ അവർ പിന്നെയും വീണ്ടും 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 അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണമാണ് ഈ തൈക്കൽ ചീര എന്ന് പേര് വന്നത്. അതുപോലെ തന്നെയുള്ളൊരു ഗ്രാമമാണ് ചീര ഗ്രാമം എന്ന പേരിൽ തന്നെയാണ് നമ്മുടെ അതറിയപ്പെടുന്നത്. അത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. അതായത് പടനിലം, നൂറനാട്, പാലമേൽ ആ ഭാഗത്താണ്. നൂറനാട് കേന്ദ്രീകരിച്ച് കുറച്ച് ഗ്രാമപ്രദേശങ്ങളിൽ അവിടെ എല്ലാ വീട്ടിലും ചീരക്കൃഷി കാണും. നല്ല മുന്തിയ ഇനത്തിലുള്ള ചീരയാണ് അവർ കൃഷി ചെയ്യുന്നത്. എല്ലാ വീട്ടിലും അവരുടെ ഒരു വരുമാന മാർഗമായിട്ട് കുറച്ച് ഭാഗത്തവർ ചീര കൃഷി ചെയ്തിട്ട് അത് വരുമാന മാർഗമായിട്ട് കൊടുത്ത് കാശാക്കുന്നു. അപ്പോൾ ഒന്നിച്ചുള്ള ഒരു സംഘം ആൾക്കാരാണ് അവിടെ കൃഷി ചെയ്ത് അവർക്കത് സ്ഥിരമായിട്ട് ഇപ്പം കുറേ വർഷങ്ങളായി അവരതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി അവരുടെ ഉപജീവന മാർഗമായിട്ടത് ചെയ്തു വരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, പുതുതായിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് വ്ളാത്താങ്കര ചീര. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വർഷം വരെ ആ ചീരയിൽ നമുക്ക് വിളവെടുക്കാം. ചീര മുറിച്ചാണ് എടുക്കുന്നത്. നല്ല വലുപ്പത്തിലുണ്ടാകുകയും ധാരാളം ശാഖകളായിട്ട് ആ ചീര ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിത്തുകളെന്ന് പറയുമ്പോൾ നല്ല ചുമന്ന ഇനത്തിലുള്ള അരുണ, അണ്ണാറ ലോക്കൽ, അരുണശ്രീ, പിന്നെ വേറെ പല വിധത്തിലുള്ള പച്ചച്ചീരകളുണ്ട് അല്ലേ, സുന്ദരിച്ചീര എന്ന് പറയുന്ന ചീര, അതൊക്കെ ഉണ്ട്. എല്ലാവരും കുറച്ചൊക്കെ ആണെങ്കിലും അവർ ഓരോരുത്തരും വീട്ടുവളപ്പിൽ അതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പച്ചച്ചീര വലുതാകാത്ത രീതിയിലുള്ള പച്ചച്ചീരയൊക്കെയുണ്ട്.
അതുപോലെ തന്നെ ഇതിനകത്ത് ഗോമൂത്രമാണ് ഏറ്റവും നല്ലത്. ചീര ആർത്ത് വളരാനും തഴച്ച് വളരാനും നല്ല നിറം ഉണ്ടാകാനുമൊക്കെ ഗുരു ഗോമൂത്രം വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ചുവട്ടിലൊഴിച്ച് കൊടുക്കും. അപ്പം വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിൽ തന്നെ മണ്ണൊന്ന് ഇളക്കിയിട്ട് മണ്ണിൻ്റെ പി എച്ച് ലെവലൊക്കെ കറക്റ്റാക്കിയിട്ട് മണ്ണിൽ കടല പിണ്ണാക്ക്, ഉണങ്ങിയ ചാണകം, മറ്റെന്തെങ്കിലും വളമുണ്ടെങ്കിൽ അതൊക്കെ ട്രൈക്കോഡെർമയോടെ ചേർക്കണം. മണ്ണിലെ പിന്നെ സൂക്ഷ്മജീവികൾ ധാരാളം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റണുക്കളോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകും. ട്രൈക്കോഡെർമ ചാണകത്തിലൂടെ ചേർത്ത് മണ്ണിലിട്ട് ഇളക്കിയിട്ടാണ് ഈ ചീരവിത്ത് പാകുന്നത്. ചീരവിത്ത് പാകുമ്പോൾ തന്നെ അവർ ചെയ്യുന്ന കാര്യം, അവരെന്നല്ല എല്ലാവരും ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുമ്പോഴത്തേക്കിന് അതിൻ്റെ കൂടെ റവ, അരിപ്പൊടി ഇവയൊക്കെ ചേർത്ത് മണ്ണൂടെ ചേർക്കും. അത് ചരൽ മണ്ണൂടെ ചേർത്ത് വിതറി കഴിയുമ്പോഴത്തേക്കിന് ഈ ഉറുമ്പുണ്ടെങ്കിൽ മണ്ണിലെ ഉറുമ്പ് അരിപ്പൊടിയും റവയൊക്കെ എടുത്തുകൊണ്ട് പോവുകയും രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ചീരവിത്ത് കിളിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ചീര ഇഷ്ടമാണ്. നമുക്ക് പച്ചച്ചീരയാണ് ഏറ്റവും ഗുണമുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം, അതിനെ പുറന്തള്ളല്ലേ. അപ്പം നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് ഗ്രോ ബാഗിലാണേലും ചീര നട്ടുപിടിപ്പിക്കാം. പച്ചച്ചീരയും നിങ്ങൾ ഒപ്പം നട്ടുപിടിക്കണം നട്ടുപിടിപ്പിക്കണം. പച്ചച്ചീരയും ചുവപ്പ് ചീരയും കൂടെ നട്ട് വരുമ്പോഴത്തേക്കിന് ഈ മൊസൈക്ക് രോഗം, മറ്റ് കീടബാധ അതൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ചീര എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എല്ലാവരും അടുത്ത ദിവസം തന്നെ ചീര വിത്ത് വാങ്ങിച്ചിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഒരു ചെറിയ ചീരത്തോട്ടം ഉണ്ടാക്കണം. ഓക്കെ.